എൻ്റെ കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് വിളിക്കാത്ത ഒരു ദിവസമോ അല്ലെങ്കിൽ ഒരു നിമിഷമോ എനിക്കില്ല എന്നുള്ളതാണ് വാസ്തവം. സാധാരണ അമ്മമാരോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ പിണങ്ങുന്നത് നമ്മുടെ മക്കളാണെന്നാണ് പറയുക. പക്ഷെ എന്നെ സംബന്ധിച്ചിട്ട് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത് ഗുരുവായൂരപ്പനാണ് കേട്ടോ. കുറച്ച് നാളുകളായിട്ട് ഞങ്ങളങ്ങനെ പരിഭവം പിണക്കൊക്കെ ആയിട്ട് ഇരുന്ന കാരണം തന്നെ നമ്മുടെ എങ്കിലും എൻ്റെ കൃഷ്ണ ഡിവോട്ടി സ്റ്റോറിന്ന് ഞാനൊരു പൂണൂൽ ഗുരുവായൂരപ്പനെ അങ്ങോട്ട് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. മാസത്തിലൊരു അഞ്ചാറ് വട്ടെങ്കിലും ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ പോണ ആളാണ് കേട്ടോ. പുറത്ത് നിന്നിട്ടാണെങ്കിലും തൊഴുതിട്ട് ഞാൻ വരാറുണ്ട്. പക്ഷെ അത് കണ്ണൻ അങ്ങോട്ട് വലിയ ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല. നീ ഇത്തിരി കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും എന്നെ കണ്ടിട്ട് വന്ന് പൊക്കൂടെ എന്നുള്ള ചിന്താഗതിയാന്ന് തോന്നണു. അതുകൊണ്ടാണ് ഈ പിണക്കവും കാര്യങ്ങളൊക്കെ. നമ്മുടെ എങ്കിലും എൻ്റെ കൃഷ്ണ ഡിവോട്ടി സ്റ്റോറി എന്ന് വാങ്ങിച്ച കണ്ണനുണ്ടല്ലോ, ഗുരുവായൂരപ്പനുണ്ടല്ലോ, അത് കോഫി കളറുള്ളതാണ് കേട്ടോ. അഞ്ച് കളറിലുള്ള കൃഷ്ണനുണ്ട് അവിടെ. പക്ഷെ എനിക്കെന്തോ കോഫി കളറിനോട് ഭയങ്കര ഒരു ഇഷ്ടം കൂടുതലാണ്. നമ്മുടെ വീട്ടിൽ നിങ്ങളത് ശ്രദ്ധിച്ചാലും മനസ്സിലാവും.
നമ്മുടെ എങ്കിലും എൻ്റെ കൃഷ്ണ ഡിവോട്ടി സ്റ്റോറിൽ കയറിയിട്ടുണ്ടെങ്കിൽ
തെന്നാലിക്കണ്ണനെയും പൂനൂൽ ഗുരുവായൂരപ്പനെയും ദിവ്യപ്രഭാകൃഷ്ണനൊക്കെ നിങ്ങൾക്ക് കണ്ണ് നിറയെ കാണാം കേട്ടോ. പ്രത്യേക ഒരു ഐശ്വര്യമാണ് ഈ കണ്ണിന്.
നമ്മുടെ ഗുരുവായൂരപ്പന് ഹൈറ്റ് വരുന്നത് ഒരടിയാണ് കേട്ടോ. പോളിമാർബിളിലാണ് ആളെ ഉണ്ടാക്കിയിട്ടുള്ളത്.